ഗൈസ്, അപ്പം ഇന്ന് നമുക്ക് കഞ്ഞിയാണ് കേട്ടോ. നല്ല കുത്തരിയുടെ കഞ്ഞി. അധികം ചാറൊന്നും വേണ്ട. ദേ കുറച്ച് കഞ്ഞി. ഇനി നമുക്ക് ദേ ഇതൊക്കെ മുതിരയും കായും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. മുതിരയും കായയും. ഇതൊക്കെ ഉണക്കമീനുണ്ട്, നമ്മുടെ നല്ല ബ്രാലിന്റെ ഉണക്കമീൻ. രണ്ട് കഷ്ണം ഉണക്കമീനും കുറച്ച് ഉള്ളി. അടുത്തത് നല്ല മല്ലിയില ഇട്ട് അരച്ച തേങ്ങ ചമ്മന്തി. മല്ലിയിലിട്ട് അരയ്ക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങളൊക്കെ അരയ്ക്കുന്നവരുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മല്ലിയിലിട്ട് അരച്ച തേങ്ങ ചമ്മന്തി സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിൾ കറിയാണ് കേട്ടോ ഇന്ന്. വെളുത്തുള്ളി അച്ചാർ. ഇനി അച്ചാറില്ല എന്നുള്ള സങ്കടം വേണ്ട. രണ്ട് കഷ്ണം വെളുത്തുള്ളി അച്ചാറും തൊടാൻ. ദിയക്ക് ഇതാ ദിയ ദേ ബൗളിലെടുത്തു. എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് കഴിച്ചത്. കുറച്ച് തൈരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ? അപ്പം അച്ചാറിനെ നമുക്ക് ഇങ്ങോട്ട് നീക്കി വെക്കാം. ചമ്മന്തി ഇവിടെ ഇരുന്നു. ലേശം ഉപ്പൊക്കെ ഇട്ടുണ്ടാവും. ഉപ്പൊക്കെ ഇട്ട് കുഴക്കട്ടെ കേട്ടോ. ഓഫ്, അടിപൊളിയാണ് കേട്ടോ ഈ സാധനം. ഉം. ഉം. കുറച്ച് ചമ്മന്തി ഇട്ടേക്കട്ടെ. ഉം. പിന്നെ കുറച്ചത് ഉം. ഉണക്കമീൻ. ഇത് മറ്റേ ബ്രാലാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടം എനിക്ക്. അച്ചാറിന്റെ ആ പുളിയൊക്കെ ഒന്ന് ചെല്ലുമ്പോഴേ ഓ എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് എല്ലാം ആസ്വദിച്ചൊന്ന് കഴിച്ചു നോക്കി, അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ചമ്മന്തി, ഒരു കഷ്ണം ഉണക്കമീൻ, പിന്നെ അച്ചാറിനെ കുറിച്ച് നമ്മുടെ കറി എല്ലാം കൂടി കുഴക്കട്ടെ. ഉം. ഇതുകൊണ്ട് കഴിച്ചു തീർക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി വേഗം കഴിച്ചോ. വിശക്കണില്ല എന്ന് പറഞ്ഞ് ഇരുന്ന ആൾക്കാരും വിശക്കുന്നവരും ഭക്ഷണം കഴിച്ചെങ്കിലും കുഴപ്പമില്ല, നിങ്ങളും പോയി കഴിച്ചോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.